ഇത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ജ്യൂസ് കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടോ? അതും ഇത്രയേറെ ഫലപുഷ്ടമായ പകർച്ചവ്യാധികൾ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കാൻ ചാൻസ് ഉള്ള ഈ ഒരു ജ്യൂസ് കഴിക്കാത്തവരായിട്ട് ആരാ ഉണ്ടാവുക?
നമ്മുടെ നാടുകളിൽ ഇപ്പൊ നടക്കുന്ന മിക്ക കല്യാണങ്ങളും നടക്കുന്നത് വലിയ വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പൊ അവിടെ നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് നമുക്ക് തരുന്ന welcome ഡ്രിങ്ക്സുകൾ വളരെ നല്ല വെറൈറ്റി ജ്യൂസുകളൊക്കെയാണ്. അപ്പൊ നമ്മൾ അത് വാങ്ങുന്ന, കഴിക്കുന്ന, നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കി, ഈ ഗ്ലാസ് കഴുകുന്ന വെള്ളത്തിന്റെ ഒക്കെ അവസ്ഥ. എത്രത്തോളം മലിനമായ വെള്ളത്തിലാണ് ഈ ഗ്ലാസ്സുകൾ കഴുകിയിട്ട് ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു സാധാരണക്കാരന്റെ ഷോപ്പിലാണ്, ഈ ഒരു കൂൾ ബാറിലാണ് ഇത് നടക്കുന്നതെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റൊക്കെ വൻ ഫൈനുകൾ ഇവർക്ക് ഈടാക്കും. പകർച്ചവ്യാധികൾ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റലുകളിലും ലാബുകളിലൊക്കെ നല്ലോണം കേസ് കൂടും.
ഞാനൊരു ലാബിന്റെ, മെഡിക്കൽ ലാബിന്റെ ഒരു ഓണറാണ്. അതുകൊണ്ട് എനിക്കറിയാം നമ്മുടെ നാട്ടിൽ എത്രത്തോളം മഞ്ഞപ്പിത്തം പോലുള്ള പകർച്ചവ്യാധികൾ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ളത്. നമുക്കൊക്കെ അസുഖങ്ങൾ വരാം, നമ്മൾ ശ്രദ്ധിക്കായിട്ടാണ് കൂടുതൽ അസുഖങ്ങൾ നമുക്ക് വരുന്നത്. അത് നമുക്കും നമ്മളെ മക്കൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെയും കൂടി ഈ ഒരു കാര്യം അറിയിക്കണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പൊ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പരിപാടികൾക്കൊക്കെ പോകുന്ന സമയത്ത് ആ ഗ്ലാസ്സുകളൊക്കെ കഴുകുന്നുണ്ടോ, അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഗ്ലാസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ജ്യൂസുകളൊക്കെ കുടിക്കാൻ ശ്രമിക്കുക കഴിയുന്നു. ഇപ്പൊ ഞാനടക്കം ഇത്തരത്തിലുള്ളതൊക്കെ കുടിച്ചു പോവലുണ്ട്. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള കണ്ടപ്പോൾ എനിക്കെന്തോ നിങ്ങളോടുകൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.